ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദന രംഗത്ത് പുതിയ വിസ്മയം തീർക്കുകയാണ് Manjeri യിലെ അമാന ഫുഡ്സ്. നൂറ് ശതമാനം പരിശുദ്ധമായ വൃത്തിയോടെ കഴുകി ഉണക്കിപ്പൊടിച്ച് അംഗീകൃത ഫുഡ് കളറുകളോ കെമിക്കലുകളോ പോലും ചേർക്കാതെയാണ് അമാന ഫുഡ്സ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്.
എൺപത് ശതമാനം മാരക രോഗങ്ങളും നാം ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലൂടെ വ്യാപിക്കുന്ന ഈ സമയത്ത് ആരോഗ്യരംഗത്ത് പുതിയ വിപ്ലവം തീർക്കാൻ ഒരുങ്ങുകയാണ് അമാന ഫുഡ്സ്. മല്ലി, മുളക്, മഞ്ഞൾ, കാശ്മീരി മുളക്, പെരുംജീരകം, ഗരം മസാല തുടങ്ങിയ മസാലപ്പൊടികൾ, സ്രാവ്, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം മിക്സഡ് എന്നിവയുടെ രുചിയൂറും അച്ചാറുകൾ, barley powder, bajji mix powder, ശുദ്ധമായ വെളിച്ചെണ്ണ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് മികച്ച ഗുണമേന്മയോടെ സാധാരണക്കാരന് താങ്ങാനാവുന്ന വിലയിൽ ഇവർ വിപണിയിലെത്തിക്കുന്നത്. കറി പൗഡറുകളും അതിശയിപ്പിക്കുന്ന രുചിയിലുള്ള അച്ചാറുകളും മറ്റ് ആരോഗ്യദായകമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കൾക്ക് നേരിട്ടും ഹോം ഡെലിവറിയായും അമാന ഫുഡ്സ് ലഭ്യമാക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലും ഔട്ട്ലെറ്റുകളിലും ഉൾപ്പെടെയുള്ള പൊതുവിപണികളിലും മറ്റും ഉടൻ തന്നെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തങ്ങളെന്ന് അമാന ഫുഡ്സ് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കും ഹോം ഡെലിവറിക്കുമായി ഏഴ് ഒൻപത് പൂജ്യം രണ്ട് എട്ട് എട്ട് പൂജ്യം മൂന്ന് ആറ് അഞ്ച് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, East Live.